ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് മകീരം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ആഗസ്റ്റ് മാസത്തെ ഗുണദോഷഫലങ്ങളെക്കുറിച്ചാണ്. വ്യക്തി സ്വാതന്ത്ര്യം വളരെയധികം ഇഷ്ടപ്പെടുന്ന ശാന്ത സ്വഭാവക്കാരായിട്ടുള്ള ഈ മകീരം നക്ഷത്രക്കാർ തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ മനസ്സ് ആഗ്രഹിച്ച പോലെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് സത്യസന്ധതയോട് കൂടിയിട്ട് ബുദ്ധിപരമായിട്ട് പരിശ്രമിച്ച് വളരെ വളരെ ഉയർച്ചയിലേക്ക് എത്തിച്ചേരുന്നവരാണ്. ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും സഹായ മനസ്ഥിതിയും കൂടുതലുള്ളവരാണ് ഈ ദേവഗണത്തിൽ വരുന്നവരായിട്ടുള്ള ഈ മകീരം നക്ഷത്രക്കാർ. ഇടവം രാശിയിൽ 30 നാഴികയും മിഥുനം രാശിയിൽ 30 നാഴികയും കൂടിച്ചേരുന്ന നക്ഷത്രമാണ് മകീരം നക്ഷത്രം. അതിൽ ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള മകീരം നക്ഷത്രക്കാരിൽ ദീർഘകാലങ്ങളായിട്ട് മനസ്സിലുണ്ടായിരുന്നതായിട്ടുള്ള ആഗ്രഹങ്ങൾ സഫലമാക്കുവാൻ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട് ഈ ആഗസ്റ്റ് മാസത്തിൽ. ലാഭാധിപനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ ജന്മരാശിയിൽ നിൽക്കുന്നതും രണ്ടാം ഭാവനാഥനും കുടുംബനാഥനുമായിരിക്കുന്നതായ ബുധനാണെങ്കിലോ സുഖസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് മകീരം നക്ഷത്രം ഇടവം രാശിയിൽ ജനിച്ചവർക്ക് ഈ ആഗസ്റ്റ് മാസത്തിൽ അവരുടെ സാമ്പത്തിക ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാൻ സാധ്യത കാണുന്ന സമയമാണ്. വിശേഷിച്ച് ഭൂമി സംബന്ധമായിട്ടും കുടുംബപരമായിട്ടും മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും കുടുംബജീവിതത്തിലാണെങ്കിലോ സന്തോഷവും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപതിയായിട്ടുള്ള ചൊവ്വയുടേതായിട്ടുള്ള അനുകൂല സ്ഥിതി കാണുന്നതും ഏഴാം ഭാവത്തേക്ക് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റേതായ ദൃഷ്ടി വരുന്നത് കൊണ്ട് ഭാര്യാഭർത്തൃബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും എല്ലാം സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട് ഈ ആഗസ്റ്റ് മാസത്തിൽ.
ഭാഗ്യാധിപനും കർമാധിപനുമായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ ശശയോഗപ്രദനായിക്കൊണ്ട് വക്രത്തിൽ പത്താം ഭാവത്തിൽ കണ്ടകശനിയായിട്ട് സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ഈ ശനീശ്വരന് സ്വക്ഷേത്രബലവും മൂലക്ഷേത്ര ആധിപത്യമുള്ളതിനാൽ, കൂടാതെ നിവൃത്തിനാഥനായിരിക്കുന്നതായ ചൊവ്വയുടേതായ അനുകൂല സ്ഥിതി കാണുന്നതിനാൽ സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നുണ്ട്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ. വിശേഷിച്ച് ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കാണെങ്കിലും ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ജന്മരാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴത്തിൻ്റേതായിട്ടുള്ള ദൃഷ്ടിയാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നത് വളരെ വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അഞ്ചാം ഭാവനാഥനും വിദ്യാമാതുലകാരകനുമായിട്ടുള്ള ബുധനാണെങ്കിൽ നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്തും സഹായസ്ഥാനത്തിലൂടെയും സഞ്ചരിക്കുന്നതുകൊണ്ടും അഞ്ചാം ഭാവത്തേക്കാണെങ്കിലോ ജന്മരാശിയിൽ നിൽക്കുന്നതായ ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതുകൊണ്ട് വിദ്യാർത്ഥികളിൽ ഈ ആഗസ്റ്റ് മാസത്തിലെ പഠനകാര്യങ്ങളിൽ മനോബലവും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട്. ഈ സമയത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായാലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള മകീരം നക്ഷത്രക്കാരിൽ ഈ സമയങ്ങളിൽ ഭഗവതി ക്ഷേത്രത്തിൽ ഭഗവതിക്ക് കടും പായസം ചെയ്യുന്നതും പട്ട് ഉടയാട സമർപ്പിക്കുന്നതും ശനീശ്വര പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്. മിഥുനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള മകീരം നക്ഷത്രക്കാരിൽ ഈ ആഗസ്റ്റ് മാസത്തിൽ ആരോഗ്യപരമായിട്ട് ഗുണാനുഭവങ്ങളെല്ലാം കാണുന്നുണ്ടെങ്കിലും ദൈനംദിന ജീവിതത്തിൽ ശ്രദ്ധയും ഈശ്വരാനുഗ്രഹവും കൂടുതലായിട്ടും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ചില സമയങ്ങളിലാണെങ്കിൽ ക്ഷീണാവസ്ഥ തോന്നുമെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് ചെയ്തു തീർക്കേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളിലും മുടക്കം വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ചില സമയങ്ങളിൽ അപ്രതീക്ഷിതമായിട്ടുള്ള മത്സരങ്ങളെ നേരിടേണ്ടതായിട്ട് വരുമെങ്കിലും ബുദ്ധിബലത്തെ കൊണ്ട് ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ.
പ്രത്യേകിച്ച് യാത്രകളിലും ഡ്രൈവിങ്ങിലുമെല്ലാം കുറേയൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കഴിവതും ഈ സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ ഭാര്യാഭർത്തൃ സന്താന ഭാവങ്ങളിലാണെങ്കിലും പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ധനപരമായിട്ടുള്ളതായ ക്രയവിക്രയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതും ഈ സമയത്ത് വളരെ നല്ലതാണ്. വിദ്യാർത്ഥികൾക്കും ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ഈ ആഗസ്റ്റ് മാസം വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് മിഥുനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള മകീരം നക്ഷത്രക്കാർ ഈ സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാന് മലർ നിവേദ്യം ചെയ്യുന്നതും ത്രിമധുര നിവേദ്യം ചെയ്യുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. ഭഗവതിക്കാണെങ്കിലും കുങ്കുമാർച്ചന ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഒപ്പം കടും പായസം ചെയ്യുന്നതും വളരെ ഐശ്വര്യമായിട്ടാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ കാണുന്നത്.